മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. എന്താണ് ഈ ക്രിസ്തുമസ്? ലോകത്തിന്റെ രക്ഷകനായ ഈശോ ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ ജനിക്കും എന്ന ജനിച്ച ദിവസമാണ്. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ദൈവ സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്.
ഞാൻ ബസ് കയറി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്തെ.
നമ്മോട് നമ്മോട് വസിക്കാനായി സ്വർഗം വിട്ട് ഇറങ്ങി വന്ന സ്വർഗം വിട്ട് ഇറങ്ങി വന്ന ദൈവസ്നേഹം. നമുക്ക് പരസ്പരം സ്നേഹിക്കാനും മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കി അവരെ സഹായിക്കാനും കഴിയുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ പിറക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസിന്റെ എല്ലാ ദിന ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.